എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷം ഈ കോഴിക്കളിയാട്ടവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ 2024-ത്തെ കോഴിക്കളിയാട്ടം നാളെയാണ്, അതായത് 31-ാം തീയതി വെള്ളിയാഴ്ച നാളെ. ഇന്ന് വ്യാഴാഴ്ച മമ്പുറത്ത് ഇവർ വരും. ഇവർ ഈ മമ്പുറത്ത് വന്ന് മമ്പുറം തമ്പുരാൻ്റെ വരദാനം പിന്നെ സമ്മതം വാങ്ങി നാളെ ആ കളിയാട്ടത്തിന് വേണ്ടി ഒരുങ്ങുകയാണ് ചെയ്യുന്നത്. ഇന്ന് മമ്പുറത്ത് ഇവർ വരുമ്പം ഉള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഉത്സവത്തിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും ഡീറ്റെയിലും അടങ്ങിയൊരു വീഡിയോ കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അറിയാൻ വേണ്ടി നമ്മൾ ചാനലിൽ പോയി അത് കാണാവുന്നതാണ്. ഈ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ Mamburam മക്കാമിലെത്തി ഇവരുടേതായ വിശ്വാസങ്ങളും കാര്യങ്ങളും അത് ചെയ്യുന്നതിന് വേണ്ടി ഇവരുടേതായ സമ്മതം വാങ്ങുക എന്നുള്ള രൂപത്തിലാണ് മമ്പുറം തങ്ങളുടെ മക്കാമിലേക്ക് ഇവരെത്തുന്നത്. മമ്പുറം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ ഒരു ആഘോഷത്തിൻ്റെ മുന്നോടിയായി സമീപ പ്രദേശങ്ങളിൽ നിന്ന് അമ്പലങ്ങളിൽ നിന്ന് ഭാരവാഹികളും വിശ്വാസികളും, അതായത് താഴ്ന്ന വിഭാഗക്കാർ നടത്തുന്ന ആഘോഷമായിട്ടാണ് ചരിത്രം പറയുന്നത്. ഇവർ മമ്പുറം പാപ്പയുടെ വീട്ടിൽ വന്ന് അതിനുള്ള സമ്മതം വാങ്ങി പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഒരു മതസൗഹാർദ്ദത്തിൻ്റെ സിമ്പലായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തുടരെ അതിൻ്റെ പാരമ്പര്യം നിലനിർത്തുന്നതിന് ഭാഗമായി ഇവർ മമ്പുറത്ത് മമ്പുറങ്ങളുടെ കാലശേഷവും ഇവിടെ വന്ന് വരം വാങ്ങി സമ്മതം വാങ്ങി ആ ആഘോഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി നടത്തുന്നതാണത്. അപ്പോൾ അതുകൊണ്ട് ഒരു മതസൗഹാർദ്ദമാണ് ഇതിൻ്റെയൊക്കെ ഒരു ചരിത്രമായി എല്ലാവരും പറയുന്നത്. നാളെ കളിയാട്ടമുക്ക് എന്ന് പറയും തലപ്പാറയിൽ നിന്ന് പിന്നെ മുട്ടിച്ചിറ ശുഹദാ പള്ളിയുടെ മുമ്പിലൂടെ അങ്ങോട്ട് കയറി ചെന്ന് കളിയാട്ടമുക്ക് ഭഗവതി ക്ഷേത്രം, കാവിലമ്മ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇവരുടെ ഈ ആഘോഷത്തിൻ്റെ ഏറ്റവും പാരമ്യത്തിലേക്ക് ഇവരെത്തുക. നാളെ വെള്ളിയാഴ്ച അതിൻ്റെ ആഘോഷങ്ങളും അതിൻ്റേതായ വരവുകളും പൊയ്ക്കുതിരകളുമായി വരുന്ന വരവുകൾ ധാരാളമായി വരും. പല പ്രദേശങ്ങളിൽ നിന്ന് പല അമ്പലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതേപോലെ പാരമ്പര്യമായി ഇവർ ആലപിക്കുന്ന പല നാടൻ പാട്ടുകളും ആലപിച്ച് മമ്പുറങ്ങളെ മുമ്പിൽ മക്കാമിന് മുന്നിൽ നിന്ന് അനുഗ്രഹം വാങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പം ഇതൊരു കേരളത്തിലെ പല അമ്പലങ്ങളിലും പല ആഘോഷങ്ങളും, അതായത് അത് ഏത് മതവിഭാഗത്തിൻ്റേതായാലും എല്ലാവരും അതിൽ പങ്കുചേരുന്ന, എല്ലാ രീതിയിലും പങ്കുചേരുന്ന ഒരു കാഴ്ച പലപ്പോഴും മലപ്പുറം നമ്മുടെ മലബാർ ഭാഗത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായി മക്കാമിൻ്റെ മുന്നിൽ നിന്ന് പിന്നെ നേരെ ഇവർ പോകുന്നത് പൊയ്ക്കുതിരകളുമായി മമ്പുറം മക്കാമിൻ്റെ കൊടിമരത്തിൻ്റെ ഭാഗത്തേക്കാണ്. കൊടിമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇവർ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് പിന്നെ അവിടെ നിന്ന് മടങ്ങി നാളെ അവരെന്ത് ചെയ്യും, ഈ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പലായനം ചെയ്യുന്ന, യാത്ര പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നെ ഉണ്ടാവാറ്. അപ്പം കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് ഇവരുടെ ശിങ്കാരമേള തബല പോലത്തെ വാദ്യോപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി. പഴയ കാലത്ത് ഇവരുടെ വിശ്വാസപരമായി ഇവർക്ക് ഉപയോഗിക്കേണ്ടത് മുളം ചെണ്ടകൾ, അതായത് പാരമ്പര്യമായുള്ള ചെണ്ടകളാണ് ഉപയോഗിക്കാറ്. അത് ഇതിലുണ്ടാകും. അതിനപ്പുറത്തേക്ക് വലിയ ബാൻഡുകളും ബാൻഡ് ടീമുകളും വന്ന് ഈ മേള കൊഴുപ്പിക്കുന്ന, ഈ ആഘോഷം കൊഴുപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതിന് തുടക്കം, അതിന് ഉദ്ഘാടനം, അതിൻ്റെ ഒരു ചടങ്ങിന് ഒരു വരം, ഒരു അനുഗ്രഹം വാങ്ങാൻ വേണ്ടി മമ്പുറത്തെത്തുന്നു എന്നുള്ളതാണ് കൃത്യമായ അതിൻ്റെ വർഷം. എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെയാണ് ഈ വർഷം നടക്കുന്നത്. എല്ലാ വർഷവും മഴയുണ്ടാവാറില്ല. സാധാരണ കളിയാട്ടക്കാവ് അല്ലെ കളിയാട്ട ഉത്സവത്തിൻ്റെ അന്ന് മഴ പെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വർഷം അതിൻ്റെ ആവശ്യമില്ല. കളിയാട്ടക്കാവിൻ്റെ അല്ലെങ്കിൽ ഈ ഉത്സവത്തിൻ്റെ 2 ആഴ്ച 3 ആഴ്ച മുമ്പ് തന്നെ കേരളത്തിൽ മഴ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടും ഇവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണ് നാളെ മഴ ഇവർക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പക്ഷേ ഇത് വാണിജ്യവുമായി, അതായത് കച്ചവടവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന കച്ചവടക്കാർക്ക് അത് വളരെ വലിയ ദുരന്തമുണ്ടാക്കും, വലിയ നഷ്ടമുണ്ടാക്കും ഈ മഴ എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ ആഘോഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ കളിയാട്ടക്കാവ് ഉത്സവത്തിൻ്റെ 2-3 ആഴ്ച മുമ്പ് തന്നെ ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടിച്ചിറ ശുഹദാ പള്ളിയാണ് ഈ കാണുന്നത്. മുട്ടിച്ചിറ ശുഹദാ പള്ളിയുടെ മുൻവശത്തോട് കടന്നു പോകുന്ന റോട്ടിലൂടെയാണ് ഈ പൊയ്ക്കുതിരകളുമായി നാളെ ഇവർ പോവേണ്ടത്. ഇപ്പം കച്ചവടക്കാർ നിരന്നിട്ടുണ്ട്. അപ്പം ഈ കച്ചവടക്കാർ 2-3 ആഴ്ച മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാ വർഷങ്ങളിലും അത് അങ്ങനെ തന്നെയാണ്. നാളെ വെള്ളിയാഴ്ചയും കഴിഞ്ഞ് പിന്നെയും 2 ആഴ്ച ഇവിടെ കച്ചവടക്കാരുണ്ടാകും. മമ്പുറം കൊടിമരത്തിൻ്റെ അടുത്ത്, മക്കാമിൻ്റെ മുന്നിൽ നിന്ന് കൊടിമരത്തിൻ്റെ അടുത്തേക്ക് വന്ന് ഇവിടെ അവരെ അവസാന പ്രകടനങ്ങൾ നടത്തുകയാണ്. ഇതിൻ്റെ ഈ ബാൻഡ് ടീം തന്നെയായിരിക്കും നാളെ ഇവരുടെ കൂടെ ആ ഉത്സവത്തിൽ പങ്കുചേരുക. ആ കാവിലമ്മ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ഇവർ പൊയ്ക്കുതിരമായി പോകുമ്പോൾ ഈ ബാൻഡ് അകമ്പടി സംഘം ഇവരുടെ കൂടെ ഉണ്ടാകും. ഇതൊരു മനോഹരമായ, ഇവർക്കൊരു മനോഹരമായൊരു കാഴ്ചയാണ്. ധാരാളം ആളുകൾ ഈ മമ്പുറത്ത് വന്ന, ഇന്നിപ്പം മമ്പുറം സലാത്തുമായി ബന്ധപ്പെട്ട ദിവസം കൂടിയാണ്. ധാരാളം ആളുകൾ കാഴ്ചക്കാരുണ്ട്. ഇത് ഒരു മലപ്പുറത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു മതസൗഹാർദ്ദം എന്ന നിലക്കാണ് ഇതിനെ കാണാൻ കഴിയും. മലബാറിൽ പല ഭാഗത്തും ഇതേപോലുള്ള ഉത്സവങ്ങളിൽ മുസ്ലിങ്ങളുടേതായാലും ഈ ക്രിസ്ത്യൻസിൻ്റേതായാലും ഹിന്ദുവിൻ്റേതായാലും മറ്റേത് ജനവിഭാഗത്തിൻ്റേതാണെങ്കിലും അതിൽ എങ്ങനെയെങ്കിലും ചെറുതായെങ്കിലും പങ്കാളികളാവുക, അവരോട് ആ ആഘോഷത്തിൽ സഹായിക്കുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ മനുഷ്യരുടെ നന്മയാണ്. അത് നിലനിൽക്കട്ടെ എന്നാണ് നമുക്കും പ്രാർത്ഥിക്കാനും പ്രത്യാശിക്കാനുമുള്ളത്.